Dear friends, welcome to Indulekha's channel Simplify Your Life with Us. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത് ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെ മകരമാസത്തിലെ കാർത്തിക പൊങ്കാലയുടെ വീഡിയോ ആണ്. ഫെബ്രുവരി ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്ന് രാവിലെ ആറ് പതിനഞ്ചിന് ചെട്ടികുളങ്ങര ദേവീ ക്ഷേത്രത്തിലെ പൊങ്കാല ഉദ്ഘാടനം ചെയ്തത് നമ്മൾക്കെല്ലാം പ്രിയപ്പെട്ട ഉപ്പുമുളക് എന്ന സീരിയലിലെ, ഫ്ലവേഴ്സിലെ ഉപ്പുമുളക് എന്ന സീരിയലിലെ നീലുഅമ്മയായ നിഷ സാരംഗാണ് ഉദ്ഘാടനം ചെയ്തത്. അന്നപൂർണേശ്വരിയായ ഭഗവതിയുടെ ഇഷ്ട നൈവേദ്യമായി പൊങ്കാലയെ കണക്കാക്കുന്നു. പൊങ്കാല ഒരു ആത്മസമർപ്പണമാണ്. അതിലുപരി അനേകം പുണ്യം നേടിത്തരുന്ന ഒന്നായിട്ടാണ് പൊങ്കാലയെ കരുതിപ്പോരുന്നത്. പൊങ്കാല അർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഭക്തരുടെ ആഗ്രഹങ്ങൾ അമ്മ സാധിച്ചു തരുമെന്നുള്ള വിശ്വാസമാണ് പൊങ്കാലയിലേക്ക് സ്ത്രീജനങ്ങളെ ആകർഷിക്കുന്നത്. സാധാരണയായി മിക്കവരും ചെട്ടികുളങ്ങര ക്ഷേത്രത്തിൽ ശർക്കര പായസമാണ് നിവേദിക്കാറുള്ളത്. നിവേദ്യവസ്തു എന്തു തന്നെ ആയാലും ഭക്തിയോടെ സമർപ്പിച്ചാൽ ഭഗവതി സ്വീകരിക്കുമെന്നാണ് വിശ്വാസം. പൊങ്കാലയിട്ട് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതിന് ശേഷം ക്ഷേത്രത്തിൽ നിന്നും നിയോഗിക്കുന്ന പൂജാരികൾ തീർത്ഥം തളിക്കുന്നതോടെ പൊങ്കാല സമാപിക്കുന്നു. ക്ഷേത്രങ്ങളിൽ പൊങ്കാലയ്ക്കാവശ്യമായ എല്ലാ സാധനങ്ങളും ഭക്തർ കൊണ്ടുവരണം. അതുകൂടാതെ പൊങ്കാലയ്ക്കാവശ്യമായ ഇഷ്ടിക ക്ഷേത്രത്തിനോടനുബന്ധിച്ച സ്ഥലങ്ങളിൽ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. മിക്ക ക്ഷേത്രങ്ങളിലും പൊങ്കാലയോടനുബന്ധിച്ച് അന്നദാനവും നടക്കാറുണ്ട്. ഞാനും അതിരാവിലെ തന്നെ ഉണർന്ന് അമ്പലത്തിൽ പോയി ദർശനം നടത്തി. അതിനുശേഷം പൊങ്കാലയെല്ലാം സമർപ്പിച്ചു, തീർത്ഥം തളിച്ചു. അതിനുശേഷം നൈവേദ്യമായി വീട്ടിലേക്കെത്തി. ഇതാണ് ഞാനിട്ട പൊങ്കാല നൈവേദ്യം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. കഴിഞ്ഞ വർഷവും ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു മകരപ്പൊങ്കാലയോടനുബന്ധിച്ച്. Simplify Your Life with Us എന്നെന്റെ യൂട്യൂബ് ചാനലിൽ പൊങ്കാല നൈവേദ്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ആണ് ഞാൻ അന്ന് ഷെയർ ചെയ്തത്. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഞാൻ മാക്സിമം അഞ്ച് മിനിറ്റ് ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിൽ ഈ വീഡിയോ ഞാൻ ഇടുന്നത്. വളരെ ഭംഗിയുള്ളൊരു വീഡിയോ ആയിരുന്നു പൊങ്കാല നൈവേദ്യം. എനിക്കൊരുപാട് വ്യൂവേഴ്സ് ഉള്ളൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ ഒന്നും കൂടെ കാണാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആ ലിങ്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും.
ഏതൊരു പ്രവൃത്തിയും ഭക്തിയോടും സ്നേഹത്തോടെയും മനസ്സറിഞ്ഞ് നമ്മൾ സന്തോഷത്തോട് ചെയ്യുമ്പോൾ നമുക്കൊരിക്കലും ഒരു ക്ഷീണമോ തളർച്ചയോ ഉണ്ടാകാറില്ല. പകരം നമുക്ക് നല്ല ഉന്മേഷവും ഒരു പോസിറ്റീവ് എനർജിയും മനസ്സിന് സന്തോഷവും സമാധാനവുമായിരിക്കും ഉണ്ടാവുന്നത്, അല്ലേ? ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്കും പകരാൻ വേണ്ടിയാണ് എന്നാൽ കഴിയുന്നത് പോലെ നല്ല നല്ല വീഡിയോസ് ഞാൻ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നത്. നിങ്ങളത് നല്ല ഊർജത്തോടെ സന്തോഷത്തോടെ സ്വീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന എല്ലാ വ്യൂവേഴ്സിനും നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദിവസങ്ങളിൽ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി thank you very much for watching my videos.